I Q Plus Interior and Electronics.
ഒറ്റപ്പാലം നഗരസഭയുടെ മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി പ്രകാരം വിട്ടുകിട്ടിയ ഭൂമിയിൽ ഭൂരഹിത ഭവനരഹിതരായ അഞ്ച് എസ് സി കുടുംബങ്ങൾക്ക് നിർമ്മിച്ച വീടുകൾ കൈമാറി. സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഭൂരഹിത ഭവനരഹിതരായ അതിദരിദ്ര ഗുണഭോക്താവിനുള്ള വീട് കൈമാറ്റവും അതിദരിദ്രമുക്ത നഗരസഭാ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു.
അതിലൊന്ന് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന നാട് എന്നായിരുന്നു മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ വരുന്ന നവംബർ ഒന്നാം തീയതി പ്രത്യേകമായി നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ സമ്പൂർണമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത സംസ്ഥാനമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത്ഭുതകരമായിട്ടുള്ള നേട്ടമാണ്. മറ്റൊന്നാണ് ഞാൻ ഈ പറഞ്ഞ ഭവന നിർമ്മാണത്തിൽ നമ്മളുണ്ടാക്കിയിട്ടുള്ള റെക്കോർഡ് മുന്നേറ്റം. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം, അത് കേരളത്തിലെ വികസന പ്രക്രിയയെ എങ്ങനെ ഗുണം ചെയ്തു അല്ലെങ്കിൽ അതിന് ആക്കം കൂട്ടി എന്നുള്ളത് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയും.
പാലപ്പുറം പാതിരിക്കോട്ടെ ഭാസ്കർ മീര ഭാസ്കർ ദമ്പതികൾ സൗജന്യമായി നിർമ്മിച്ച പത്ത് സെന്റ് ഭൂമിയിലായിരുന്നു വീടുകളുടെ നിർമ്മാണം. K Premkumar M L A അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനീറ മുജീബ്, കെ അബ്ദുൽ നാസർ, ടി ലത, നഗരസഭാ സെക്രട്ടറി എസ് പ്രദീപ്, നഗരസഭാ എഞ്ചിനീയർ കെ മാലിനി എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.